കേരളത്തിലെ പകുതിയോളം ആൾക്കാർ കണ്ണട ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ കണ്ണടയുടെ ഗ്ലാസും ഫ്രെയിമൊക്കെ എപ്പോഴും എപ്പോഴും മാറ്റുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ഒന്നാമത്തെ ബുദ്ധിമുട്ട് നമ്മുടെ കയ്യിൽ പൈസയുടെ പ്രശ്നം മാത്രമല്ല, ഇത് ഗ്ലാസ് മാറാൻ കൊടുക്കുമ്പോൾ 2 ദിവസത്തേക്ക് നമുക്ക് കണ്ണട വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ചിലർക്ക് അത്യാവശ്യമായ വല്ല ഫയലുകളൊക്കെ ചെയ്യാനുണ്ടെങ്കിലും അല്ലെങ്കിൽ നിത്യജീവിതത്തിൽ കണ്ണട വയ്ക്കുന്നവർക്ക് അത് 2 ദിവസം മാറ്റി വയ്ക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് നമ്മൾ കണ്ണട വാങ്ങിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു പ്രധാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ട് നിങ്ങളിത് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് എനിക്ക് സപ്പോർട്ടായിട്ട് മാറും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ഇന്ന് തന്നെയല്ല, ഞാനിടുന്ന മിക്കവാറും വളരെ വിലപ്പെട്ട വീഡിയോകളൊക്കെ ഉണ്ടാകും. അതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ താഴെ ഓള് എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും, അതുകൂടി ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സ്ഥിരമായിട്ട് കണ്ണട ഉപയോഗിക്കുന്നവർക്ക് അത് മാറ്റി ഇതിനകത്ത് അവർ തരുന്ന ഈ കവറിനകത്ത് ആക്കി മാറ്റി വയ്ക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. അതിനല്ലല്ലോ നമ്മൾ വാങ്ങിക്കുന്നത്, കണ്ണിൽ വയ്ക്കാനല്ലേ. അപ്പോൾ അത് നടക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ണട എവിടെയെങ്കിലും വയ്ക്കുമ്പോൾ ഇതിങ്ങനെ വയ്ക്കാതിരിക്കുക. അതായത് കണ്ടോ, ഇതിങ്ങനെ നിലത്ത് വയ്ക്കാതിരിക്കുക. ഓരോ തവണ വയ്ക്കുമ്പോഴും അതിന് പോറൽ വരും. വളരെ വളരെ ചെറിയ ഒരു പോറലായിരിക്കും, നമുക്കത് കാണാൻ കൂടി പറ്റില്ല. പക്ഷേ നമ്മുടെ ദൃഷ്ടിപടലങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ കാഴ്ച മങ്ങും. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും വയ്ക്കരുത്. ഇങ്ങനെ വയ്ക്കുമ്പോഴും എടുക്കുമ്പോഴും അറിയുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ വയ്ക്കാൻ ശ്രമിക്കുക കണ്ണട എപ്പോഴും. പിന്നെ ഈ കണ്ണടയിലുണ്ടാകുന്ന പോറൽ മാറാൻ, അതുപോലെ നല്ല തിളക്കം കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട ഒരു വിദ്യയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അത് നിങ്ങൾ കാണുക, ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ആദ്യം കണ്ണട ഒന്ന് നനച്ചെടുക്കുക. ഇത് നമ്മുടെ തോർത്തുമുണ്ടാണെങ്കിൽ തോർത്തുമുണ്ട്, ഷർട്ടാണെങ്കിൽ ഷർട്ട്, മുണ്ടാണെങ്കിൽ മുണ്ട്, അതൊക്കെ വെച്ച് ആൾക്കാരിങ്ങനെ എന്തെങ്കിലും പൊടി വന്നാൽ ഇങ്ങനെ തുടയ്ക്കും. അത് ഏറ്റവും അപകടമാണ്. മുണ്ടിനും ഷർട്ടിനൊക്കെ ഗ്രേപ്പ് ഇത് കൂടുതലാണ്, ഉരയാനുള്ള പ്രവണത കൂടുതലാണ്. അതുകൊണ്ട് ഒരിക്കലും അത് ചെയ്യരുത്. നിങ്ങൾ തുടയ്ക്കുമ്പോൾ എപ്പോഴും ഈ അവർ തരുന്ന ടവലുണ്ടല്ലോ, ഈ ടവല് വെച്ച് മാത്രമേ തുടയ്ക്കാവൂ. അല്ലാതെ തുണി ഒന്നും ഷർട്ടോ വെച്ച് ഒന്നും തുടയ്ക്കരുത്. ഇപ്പോൾ ഈ നനച്ചെടുത്തിരിക്കുന്ന ഈ കണ്ണടയിൽ അല്പം ടൂത്ത് പേസ്റ്റ് എടുക്കുക. ശകലം മതി, കുറച്ചെടുക്കാവൂ.
എന്നിട്ടത് രണ്ട് ഇതിലും അടിയിലും മുകളിലും വെച്ചിട്ട് ഇതിങ്ങനെ ഓരോന്നും ഒരു 2 മിനിറ്റ് നേരം ഇങ്ങനെ കൈകൊണ്ടിങ്ങനെ മസാജ് ചെയ്യണം. ഇച്ചിരി വെള്ളവും തൊട്ട് നനച്ചിട്ട് മൊത്തം ഒരു 2 മിനിറ്റ് മതി. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്യാം. ഇനി ഇത് ഒന്ന് കഴുകിയെടുക്കണം. ഇപ്പം ഇതിൽ പോറൽ മിക്കവാറും ഒരു ദിവസം ചെയ്താൽ പോരാ, ഒരു 3-4-5 തവണ ഇത് ചെയ്യണം. കംപ്ലീറ്റ് ഇതിലെ പോറൽ മുഴുവൻ പോകും. നല്ല ക്ലേസിങ് ആയിരിക്കും. ശുദ്ധജലത്തിൽ നന്നായിട്ട് കഴുകുക. ഇപ്പോൾ ഇത് നല്ല ക്ലേസിങ് ആയിട്ടുണ്ട്. ഇങ്ങനെ 3-4 പ്രാവശ്യം ചെയ്യുമ്പോൾ പിന്നെ ഇതിൽ പോറൽ, ചെറിയ ചെറിയ പോറലുണ്ടെങ്കിൽ എല്ലാം മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ എപ്പോഴും നമ്മുടെ കണ്ണിലേക്ക് പൊടിയടിക്കും, ഗ്ലാസ്സിലേക്ക് പൊടിയടിക്കും. അപ്പോൾ തന്നെ എന്തെങ്കിലും നമുക്ക് അതിൽ കാഴ്ച മങ്ങുമ്പോൾ നമ്മൾ ഒരൊറ്റ തുടക്കലങ്ങ് തുടയ്ക്കും. ഇത് നമ്മളറിയാതെ തന്നെ ഇതിൽ പോറൽ വരുന്നുണ്ട്, നല്ല രീതിയിൽ പോറൽ വരും. അപ്പോൾ നിങ്ങളങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ആ ടവല് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ പേപ്പർ, ന്യൂസ് പേപ്പർ, അതായത് പൊടി ഒന്നും ഇല്ലാത്ത ന്യൂസ് പേപ്പർ നന്നായിട്ട് കുടഞ്ഞ് ഊതിക്കളഞ്ഞ് പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം ആ ന്യൂസ് പേപ്പറിൻ്റെ ഇത് വെച്ച് തുടയ്ക്കണം. അപ്പോഴും ഷർട്ടോ അതല്ലെങ്കിൽ മറ്റ് നമ്മുടെ സാധാരണ കർച്ചീഫൊന്നും വെച്ച് തുടയ്ക്കരുത്. ന്യൂസ് പേപ്പർ വെച്ച് മാത്രം തുടയ്ക്കുക. അത് ടവല് ഇല്ലാതെ വരുന്ന സാഹചര്യത്തിൽ മാത്രം. അപ്പോൾ ഇത് നല്ലൊരു അറിവല്ലേ. അപ്പോൾ ഇനി ഷെയർ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാനും കുഴപ്പമില്ലല്ലോ, ലൈക്ക് ചെയ്യാനും കുഴപ്പമില്ലല്ലോ. Okay, thank you. 2 minute ഇങ്ങനെ മസാജ് ചെയ്യണമെന്ന് പറഞ്ഞത് 1 മിനിറ്റ് ഈ കള്ളിയിലും 1 മിനിറ്റ് ഈ കള്ളിയിലുമാണ്. ഓക്കെ.